കഴിഞ്ഞ കുറേ നാളായി നമ്മുടെ Thiruvalla യുടെ സമീപമുള്ള TK റോഡിൽ രാത്രികാലങ്ങളിൽ മറുതയാണോ മാടനാണോ പ്രേതമാണോ എന്തോ മറ്റു യാത്രക്കാരെ ശല്യം ചെയ്യുന്നുവെന്ന വാർത്ത മറ്റു പല മാധ്യമങ്ങളിലൂടെ കേൾക്കുകയും കാണുകയും ഒക്കെ നമ്മൾ ചെയ്യുകയുണ്ടായി. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അതൊന്നും ആർക്കും അറിയുകയില്ല. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കോട്ടയത്തൊരു പ്രോഗ്രാമായിരുന്നു. രാത്രി തിരികെ വരുമ്പോൾ അല്പം ലേറ്റായി, സമയം 12:30. അപ്പോൾ ഓർത്തു എന്തായാലും ഇത് TK road വഴി ഒന്ന് നമുക്ക് യാത്ര ചെയ്യാം, ഈ മാടനോ മറുതയോ അല്ലെ പ്രേതമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു കളയാം എന്നുള്ള വിചാരത്തിൽ നമ്മൾ TK road വഴി ഒന്ന് യാത്ര ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ Thiruvalla രാമഞ്ചിറ കഴിഞ്ഞ് കല്യാൺ ജംഗ്ഷൻ കഴിഞ്ഞ് Thiruvalla ടൗണിലേക്ക് എത്തുകയായി. ഒന്ന് രണ്ട് തട്ടുകടകളൊക്കെ നമുക്ക് അവിടെ, അതായത് ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയ ആണ്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഒന്ന് രണ്ട് തട്ടുകട മാത്രം കാണാം. അല്ലാതെ റോഡെല്ലാം വിജനമാണ്. റോഡിൽ മറ്റു ഉള്ള ഒന്നുമില്ല. തട്ടുകടയിൽ നിന്നും ചായ കുടിക്കുവാനും കാപ്പി കുടിക്കുവാനും ഒക്കെയായിട്ട് ഏത് സമയം Thiruvalla യിൽ വന്നാൽ നമുക്ക് ഈ ഒരു തട്ടുകട അവിടെ 12:30 2 മണി വരെ ഓപ്പണാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ SC കവല ജംഗ്ഷൻ നമുക്കറിയാം, SC കവല ജംഗ്ഷനാണ്. SC കവല ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ ഇടത്തേക്ക് തിരിഞ്ഞാണ്ട് TK റോഡിലേക്ക് തിരിയുന്നത്. Thiruvalla കോഴഞ്ചേരി റോഡിലേക്ക് നമ്മളങ്ങനെ തിരിഞ്ഞ് ഈ ഒരു സംഭവം എന്താണ് ഇതിനകത്ത് സത്യാവസ്ഥ? ആൾക്കാർ പലതും പലതും പറയുന്നു. രാത്രിയിൽ യാത്ര ചെയ്യുന്നവരെ തടഞ്ഞു നിർത്തി പേടിപ്പിക്കുന്നു, അവരുടെ പണം അപഹരിക്കുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ പല മാധ്യമങ്ങളിലൂടെ കേട്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു നിജസ്ഥിതി, ഇത് പിടിച്ചതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടതായിട്ടോ ഒന്നും ആരും ഒന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സമയം വന്നപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ സമയം മാറ്റിവെക്കുകയാണ്. പ്രേക്ഷകർ നിങ്ങൾക്കും കാണാം. യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താഴെ മെൻഷൻ ചെയ്യുക അല്ലെങ്കിൽ നോട്ട് ചെയ്യുക. അപ്പോൾ എന്താണേലും മാടനായാലും മറുതയായാലും പ്രേതമായാലും എന്താണേലും അത് നമുക്കിന്ന് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ മുന്നോട്ട് യാത്ര പോവുകയാണ്. അപ്പോൾ Thiruvalla യുടെ തിരുമുറ്റത്തുകൂടി നമ്മളിങ്ങനെ TK റൂട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുക, ഈ യാത്രയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു വ്യത്യസ്തതയാർന്ന എന്തെങ്കിലും കാഴ്ചകൾ കാണുന്നുവെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. Thiruvalla പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിജനമാണ്, ലൈറ്റും ഒന്നുമില്ല, കൂരാക്കൂരിട്ടാണ്. തൊട്ടപ്പുറത്ത് തന്നെ അവിടുത്തെ ബൈപ്പാസ് ജംഗ്ഷൻ. കഴിഞ്ഞ ദിവസമാണ് Thiruvalla പുഷ്പഗിരി ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ ആ ഒരു ബൈപ്പാസ് റൗണ്ട് അബൌട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സോളാർ ലൈറ്റും ബാക്കി ഡെക്കറേഷനൊക്കെ ചെയ്ത് അത് മനോഹരമാക്കിയിട്ടുണ്ട്. ആരോഗ്യ കേന്ദ്രത്തിലേക്ക്, ആരോഗ്യ നഗരിയിലേക്ക് സ്വാഗതമെന്നാണ് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുള്ളത് അവിടെ ലെറ്റർ പാഡിൽ. പിന്നെ അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പബ്ലിക് സ്റ്റേഡിയം വലതുവശത്തുണ്ട്. ഇടതുവശത്തേക്ക് പോയാൽ വീണ്ടും Thiruvalla. എന്നാൽ ആ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഈ ഒരു യാത്ര നിങ്ങൾ ആസ്വദിക്കുക. എന്തെങ്കിലും അസ്വാഭാവികതയായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക.
എന്തായാലും നമ്മൾ മുന്നോട്ട് നീങ്ങാം അല്ലേ? നമ്മുടെ ഈ എന്താണ് ഈ രാത്രികാലങ്ങളിൽ ഈ റോഡിലിങ്ങനെ പതിയിരുന്ന് യാത്രക്കാരെ ആക്രമിക്കുകയോ യാത്രക്കാരെ പേടിപ്പിക്കുകയോ, എന്താണ് ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നേട്ടം, അതിൻ്റെ ഒരു കണ്ടെത്തൽ, അതിൻ്റെ ഒരു അന്വേഷണ വഴിയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതിങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ അങ്ങോട്ട് എത്തുകയായി. അപ്പോൾ നിങ്ങളിതും കാണുക. നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്, നിങ്ങൾ നിരവധി സമയം യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അധികം റോഡ് വിജനമാണ്. റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് അല്പം നമുക്ക് കാണാം അല്ലേ? നിങ്ങൾ കാണുക എന്താണ് ഇവിടെ നടക്കുന്നത്. ഇത്ര നേരം യാത്ര ചെയ്തു, ഒരു അസ്വാഭാവികതയൊന്നും കണ്ടിട്ടില്ല. ചില ചില വാഹനങ്ങളൊക്കെ അതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. ഈ വാഹനങ്ങളുടെ വെട്ടം കണ്ട് ഇങ്ങനെയുള്ളതൊക്കെ ഇനി മാറുന്നതാണോ എന്താണെന്നറിയത്തില്ല. എന്തായാലും നമ്മളും അല്പം ഭയത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഭയത്തോടെ നമ്മൾ മാറുകയല്ല, അതിജാഗ്രതയോടുകൂടി നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ഇവിടെ ഉള്ളതെന്ന്. മീന്തലക്കര ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. വളരെ പ്രസിദ്ധമായൊരു അമ്പലമാണ്. തൊട്ടപ്പുറത്ത് നിക്കോൾസൺ സ്കൂളുണ്ട്. അത് കഴിഞ്ഞാൽ മീന്തലക്കര ജംഗ്ഷനാണ്. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവർ താഴെ മെൻഷൻ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഒരു യാത്രയിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും, അസ്വാഭാവികമായ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടില്ല. നമ്മൾക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷേ മീന്തലക്കര ഏരിയയിൽ വന്നപ്പോൾ എന്തോ ഒരു അസ്വാഭാവികം നമുക്ക് ഒരു ഫീൽ ചെയ്തു. പക്ഷേ അതൊന്നും നമുക്ക് ഉറപ്പില്ല. എന്തിനാ നമ്മൾ മുന്നോട്ട് പോയിട്ട് പിന്നെ റിവേഴ്സ് എടുത്ത് തിരിച്ച് ഒന്ന് പോയി അവിടുത്തെ കാഴ്ച കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ച്, കാരണം അവിടെ എന്തെങ്കിലും ഉണ്ടോ സംഭവങ്ങൾ എന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. കണ്ടോ, ഇവിടെ റോഡ് സൈഡിൽ എന്തൊക്കെയോ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഏതാണ്ടൊക്കെ പ്രശ്നങ്ങൾ നടന്ന രീതിയിൽ നമുക്ക് കാണാം. അതെന്താണെന്നറിയത്തില്ല. ഇനി ആക്സിഡൻ്റ് ആണോ അല്ല, കുറേ ചപ്പുമൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട് റോഡിൽ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വണ്ടി സൈഡിലൊന്ന് ഒതുക്കി അവിടെ കുറേ നേരമൊക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും അനിഷ്ടമായ സംഭവങ്ങളായിട്ട് വല്ലതും കാണുന്നുണ്ടോ. പക്ഷേ ഒന്നും അങ്ങനെ തോന്നിയില്ല. വണ്ടി തിരിച്ച് നമ്മൾ നേരെ വീണ്ടും പടിഞ്ഞാട്ട് തന്നെ വിടുകയാണ്. ഇതൊക്കെയാണ് കണ്ടില്ലേ, ഈ ടീ റോഡ് നമ്മൾ ഏകദേശം Thiruvalla യിൽ നിന്ന് ഒരു 5 കിലോമീറ്ററോളം ഇങ്ങ് വന്നു. എന്നിട്ടും ഇങ്ങനെ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അനുഭവത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അത്ര തന്നെ. Okay, bye bye, good night.
ആ hello.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു.
ആ
ബൈ.
ആ എത്തും, ഇപ്പോൾ എത്തും. നിങ്ങൾ കയറിക്കോ. ഓക്കെ ഓക്കെ, ഞാൻ മെസ്സേജ് ഇട്ടേക്കാം. ആ ആ എന്നാൽ പിന്നെ ഓക്കെ, ഞാൻ മെസ്സേജ് ഇടാം. ആ ഞാൻ കയറാം. ഓക്കെ, ഞാൻ അല്ലേ ഞാൻ ചെയ്ത് കയറി കഴിഞ്ഞൊന്ന് വിളിക്കാം. ഓക്കെ. ആ അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്നാ, ഞാൻ ഇപ്പോൾ അടുക്കാറായല്ലോ. ഓ, ഇവിടെ നെല്ലാട് കഴിഞ്ഞ്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ.